പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അത്താണിയിൽ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും ആരംഭിച്ചു. സ്കൂൾ പച്ചക്കറി തോട്ടങ്ങൾക്കുള്ള തൈ വിതരണവും നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. State Ground Water Department Board Member Varghese Tharakan മുഖ്യാതിഥിയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ മുഖ്യപ്രഭാഷണം നടത്തി. Bank president C S Suresh Babu master, vice president Bibi Peethambaran, വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഇപ്പൊ നാളികേരത്തിന് കുറച്ച് വില കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷ്യസാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. കർഷകർക്ക് നാളികേരത്തിന് ഒരു മാന്യമായ വില ഇപ്പൊ ലഭ്യമാകുന്നുണ്ട്. പക്ഷെ ഉൽപാദനം കുറവാണ്. ഉൽപാദനം കുറവാ ഉണ്ടാവാൻ കാരണം വന്യമൃഗങ്ങളുടെ ശല്യത്തിന്റെ ഭാഗമായിട്ടാണ്.